ടോട്ടൽ ഇന്നത്തെ ഒരു ദിവസം തീരെ മറക്കാൻ പറ്റാത്തൊരിതാണ്. ഞാൻ ഇതിന് മുന്നേ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇത് ഇന്ന് വന്നത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയി. ആദ്യമായിട്ടാണ് USS എക്സാമിന്റെ മോഡലായിട്ട് എഴുതുമ്പോൾ തന്നെ കുറെ എന്താ പറയാ, എക്സാം എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളൊരു ധാരണ കിട്ടിയിട്ടുണ്ട്. എക്സാം മാത്രമല്ല, അല്ലാതെ ഇവിടെയുള്ള കുറെ പരിപാടികൾ, അതായത് മാജിക്, ജിംനാസ്റ്റിക്, ഇതൊക്കെ കൊണ്ട് എന്താ പറയാ, കുട്ടികളെ ആകാംക്ഷയോടെ എന്താ പറയാ, ഉച്ചയ്ക്ക് ശേഷം എക്സാം ആണെങ്കിൽ അതിന്റെ ഇടയിലൊരു എന്റർടൈൻമെന്റ്, കുട്ടികൾക്ക് വേണ്ടി ഒരു എന്റർടൈൻമെന്റ് വേണ്ടി ഇങ്ങനെ ഒരു പരിപാടി ഒരുക്കിയ ഈ സ്കൂളിലുള്ള എല്ലാ ടീച്ചേഴ്സിനും ഹെഡ് മാസ്റ്ററിനും എല്ലാവർക്കും നന്ദി പറയാണ്. എനിക്ക് ഈ ദിവസം ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത വിധത്തിൽ ആഗ്രഹം. പിന്നെ ഇവിടെയുള്ള SPC, NCC എല്ലാവരും ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു.
എക്സാമും സിമ്പിളായിരുന്നു. പിന്നെ അടിപൊളി ക്ലാസ് ഒക്കെയാണ്. എല്ലാം കൊണ്ടും ഒരു അടിപൊളി സ്കൂള്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഈ ഒരു ടൈമിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഹൈസ്കൂൾ പറയുന്നത് നരിക്കുനിയാണ്. കാരണം ഇവിടുത്തെ ഒന്നാമത്തെ തന്നെ എനിക്ക് ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത് ഇവിടുത്തെ ലൈബ്രറിയും പിന്നെ നമ്മുടെ ജിമ്മുമാണ്. പിന്നെ ഒട്ടുമിക്ക സാധനങ്ങൾ കൊണ്ടും പലതും വേറെ എല്ലാം ഹൈസ്കൂൾ തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ സ്കൂളിലെ SPCയും NCCയും എന്നെ ഒരുപാട് സഹായിക്കുകയും ചെയ്തു.
എല്ലാം ഭയങ്കര ഇഷ്ടമായി. മാജിക്കൊക്കെ നല്ല ഇഷ്ടമായി. പിന്നെ ജിംനാസ്റ്റിക്കും ഇഷ്ടമായി. നല്ല രസമുണ്ടായിരുന്നു.
USS exam ഇങ്ങനെ ഒന്ന് മോഡൽ ഒരുക്കിയതിൽ വളരെ സന്തോഷമുണ്ട്.